അതെ, ഇവിടെ ഒരുങ്ങുന്നത് തെക്കിന്റെ ഏറ്റവും വലിയ പൂരമാണെങ്കിൽ ദാ ഈ പൂരം കൂടുവാൻ കടന്നു വരുന്നുണ്ട് മക്കളെ, തെക്കിന്റെ ഏറ്റവും വലിയ കൊമ്പനാന. ആരെന്നാൽ അത് ദേവരെന്നും ആവേശമെന്തെന്നാൽ അത് സസ്യ സൗന്ദര്യമെന്നും ഉത്തരം. അതെ, വരികയാണ് കൂട്ടരെ അവൻ. അഷ്ടമുടി കായൽക്കരയിൽ ഇഷ്ടവരം കൊടുക്കുന്ന തൃക്കടവൂരപ്പന്റെ കൊമ്പനാന. അക്ഷരം തെറ്റാത്ത സൗന്ദര്യവുമായി തൽക്ഷണം തന്നെ താരമാകും തൃക്കടവൂരപ്പന്റെ കൊമ്പനാന. അതെ, ഇത് തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന. സാക്ഷാൽ ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി, മാതംഗ ഗജരാജ പ്രജാപതി, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു വരികയാണ്. ആവേശം അലയടിക്കുന്ന ആനയടിയിൽ ആഘോഷം പൊടിപൊടിക്കുവാൻ നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ കയ്യം പിടിച്ചു വരികയാണ് കടവൂരാൻ. താരമൂല്യത്തിന്റെ രാജകീയ പ്രഭ കാണാൻ കൊതിച്ചവരെയെല്ലാം അഷ്ടമുടി കായൽ കരയിലേക്ക് പാടെ ക്ഷണിച്ച കടവൂരാൻ. കരയറ്റം കടന്ന് കരിവീര കേരളത്തിലേക്ക് ആളിപ്പടർന്നപ്പോൾ ഇരുകൈയും നീട്ടി ജനഹൃദയങ്ങൾ സ്വീകരിച്ച ഒരേ ഒരു കടവൂരാൻ. തെക്കൻ തട്ടകത്തിൽ നിന്ന് തുടങ്ങിയ തേരോട്ടം വടക്കൻ പടക്കളങ്ങളിലും വേരോടിയപ്പോൾ ഉത്സവ മലയാളത്തിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയ എണ്ണം പറഞ്ഞ കടവൂരാൻ. പകർത്തി എഴുതാനാകാത്ത ചങ്കൂറ്റത്തിന്റെയും പകരം വയ്ക്കാനില്ലാത്ത സൗന്ദര്യത്തിന്റെയും മൂർത്തിമദ്ഭാവമായ കടവൂരാൻ, സാക്ഷാൽ തൃക്കടവൂരാൻ. അതെ, വരികയാണ്. അവതാര പിറവിയുടെ സകലന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചു വരികയാണ് നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ സ്വന്തം സ്വന്തം കടവൂരാൻ, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു.
തൃക്കടവൂരിന്നു പെരുമയായി.
അവതാരങ്ങൾ പിറന്ന ശബരിമലക്കാട്ടിൽ ആനത്തെ സാക്ഷാൽ തെക്കിന്റെ ദേവർ ഏക സഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. കാണാൻ നരസിംഹമൂർത്തി കൊതിച്ചാൽ കൊണ്ടുവന്നിരിക്കും നരസിംഹപ്രിയവനെ. കണ്ട് കണ്ട് കണ്ണു നിറയ്ക്കുക കൂട്ടരെ. കാലം കിരീടത്തിൽ കനകരത്നം ചാർത്തി കാക്കുന്ന കരിവീര രാജകേസരീത ആളും മരങ്ങും ആവേശവും നിറയുന്ന മണ്ണിൽ അവതാരമായിരിക്കുന്നു. അതെ, പാമ്പാടി രാജൻ. കോടനാട്ടിൽ പിറന്ന് കോട്ടയം പട്ടണം കടന്ന് പാമ്പാടി നാട്ടിലേക്ക് ചേക്കേറിയ പാമ്പാടിക്കാരുടെ അപ്പൂസ്. പേരും പെരുമയും താരമൂല്യവും എന്തെന്നും ഏതെന്നും ഇത്തിത്താനത്തിന് പലകുറി കാണിച്ചു കൊടുത്ത രാജാധിരാജൻ. മൂടൻ കല്ലുങ്കൽ തറവാടിന്റെ മാനാഭിമാനവും ആന കേരളത്തിന്റെ അചഞ്ചല സൗന്ദര്യവും താനെന്ന് തെളിയിച്ചവൻ. അരവിന്ദാക്ഷനും മണിയാടുന്ന മൂടൻ കല്ലുങ്കൽ തറയുടെ നേരവകാശി. പോരാട്ട വീര്യത്തിന് മൂർച്ച കൂട്ടി നേരായി ഇറങ്ങി താരമായി ശീലിച്ചവൻ. മംഗലാപുരത്ത് പോയി തടിയും തടിമിടുക്കും കൂട്ടി മാതംഗ മലയാളത്തിന്റെ മനസ്സ് കടന്നിരുവാൻ തിരികെ വന്നവൻ. ചെറുവള്ളി കാവിലമ്മയെ കരമുയർത്തിത്തൊഴുത് തിരുനക്കര തേവരുടെ പൂരവും പ്രൗഢഗംഭീരമാക്കി പൂരങ്ങളുടെ പൂരം കൂടുവാൻ ഒരുങ്ങുന്ന രാജാതിരാജൻ. അതെ, കിഴക്കേ ചേരുവാരത്തിൽ നിന്നും എത്രയെത്ര പൂരങ്ങൾ കൂടിയവൻ. ജംബൂത്ര മകരച്ചൊവ്വയ്ക്ക് ഇത്തവണയും നായകനായവൻ. നേരം കുറിച്ച നേരത്ത് താരം താനെന്ന് തെളിയിച്ച് ശ്രീ പൂർണ്ണ ത്രയീശന്റെ തൃക്കോട്ടയ്ക്ക് തോളേറ്റിയവൻ. കാലം കാത്തിരുന്ന നിയോഗം പോലെ തിരുവൈക്കത്തപ്പന്റെ അഷ്ടമി തിടമ്പേറ്റിയ ആരോമലുണ്ണി. അതെ, ഇതു രാജനാണ്. നിയോഗങ്ങളുടെ സിംഹാസനങ്ങൾ തേടിയെത്തുന്ന പാമ്പാടി രാജൻ. ഇത്തിത്താന തിലങ്കാവിൽ പലകുറി പലകുറി തന്റെ പേരും പെരുമയും കാണിച്ചു നിന്ന് ഗജരാജപട്ടം വരെ സ്വന്തമാക്കിയ രാജൻ പാമ്പാടി രാജൻ. തന്നെ നയിക്കുന്ന സാരഥിമാർ കാച്ചാം കുറിശി സതീഷിന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ചിഞ്ചിലത്തിന്റെ പടനായകനായി വരികയാണ് രാജൻ പാമ്പാടി രാജൻ. കോടനാടിന്റെ കോടമഞ്ഞിന് നടുവിൽ ആന കേരളത്തിന്റെ അഭിമാന താരമാകുവാൻ പിറന്നു വീണ രാജതിലകമിത. പേരെടുത്ത വീരനായി തീരുവാൻ പെരുമയുള്ള പാമ്പാടി കരയിലേക്ക് വലതുകാൽ വച്ച് കയറി വന്ന ധീരമാതംഗമിത. എതിരെ നിന്നവരും എതിർക്കാൻ വന്നവരും വരെ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ആരാധനയുടെ വീരപുരുഷനിതാ. ആരവത്തിനാളങ്ങൾ നിറയുന്ന നേരത്ത് ആരാധകരുടെ കണ്ണും മനസ്സും നിറച്ചവൻ എഴുന്നള്ളി വരുന്നു. അതെ, ഇവൻ കോടാനുകോടി ജനതയുടെ നാവിൻ തുമ്പിൽ ആനച്ചന്തത്തിന്റെ.